പാസ്പോർട്ട് ഇൻഡെക്സിന്റെ കാര്യത്തിൽ ഭാരതം ഇപ്പോൾ വളരെ താഴെയാണ്. ഭാരതം എൺപത്തഞ്ചാം സ്ഥാനത്താണ്. ഇതാണ് ഇപ്പോൾ നമ്മുടെ കമ്മ്യൂണിസ്റ്റുകാരും ജിഹാ- ജിഹാദികളും ഏറ്റവും അധികം ആഘോഷിച്ച് നടക്കുന്ന ഒരു വാർത്ത എന്ന് പറഞ്ഞത്. ഇനി ഇത് ഈ ആ, ഈ ഇൻഡെക്സ് ആരാണ് ഇറക്കിയത് നോക്കാം. ഇത് ഹെൻലി ആൻഡ് പാർട്ട്നേഴ്സ് എന്ന് പറഞ്ഞ ഒരു കമ്പനിയാണ് ഈ ഇൻഡെക്സ് ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ ആദ്യം നോക്കേണ്ടത് ഈ ഇവരുടെ ക്രൈറ്റീരിയ എന്താണ്, ഇവർ ഈ റാങ്കിങ് ഭാരതത്തിന് എൺപത്തഞ്ചാം സ്ഥാനം എൺപത്തഞ്ചാം സ്ഥാനം കൊടുത്തതിന്റെ ക്രൈറ്റീരിയ എന്താണെന്നാണ്. അപ്പോൾ ഇവരുടെ ലിസ്റ്റിനകത്ത് ഏകദേശം ഒരു ഇരുപത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രാജ്യങ്ങളുണ്ട്. ഈ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രാജ്യങ്ങളിൽ ഓരോ പാസ്പോർട്ടിനും ഏതൊക്കെ രാജ്യങ്ങളിൽ ഫ്രീ ആയിട്ട് ആക്സസ് ഉണ്ട്, ഇതാണ് ആ, ഞാൻ ആ അവരുടെ സൈറ്റിൽ നോക്കിയപ്പോഴത്തേക്കും ഇതാണ് അവരുടെ ക്രൈറ്റീരിയ. അത് വെച്ചിട്ടാണ് അവർ ഈ റാങ്കിങ് നിശ്ചയിക്കുന്നത്. അപ്പോൾ ഒരു രാജ്യത്തിന് ആ, അവരുടെ പാസ്പോർട്ട് ഉപയോഗിച്ചിട്ട് എത്ര രാജ്യങ്ങളിൽ ഫ്രീ ആയിട്ട് പോവാം എന്ന് നോക്കിയിട്ടാണ് ഇവർ ഈ റാങ്കിങ് നിശ്ചയിക്കുന്നത്. അപ്പോൾ അത് ആ, അത് പ്രകാരമാണ് ഇവരുടെ റാങ്കിങ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ റാങ്കിലുള്ള ഒരു ആദ്യത്തെ ഒരു പന്ത്രണ്ട് രാജ്യം എടുത്ത് നോക്കി. ആ പന്ത്രണ്ട് രാജ്യങ്ങൾ പ്രധാനമായിട്ട് വരുന്ന രാജ്യങ്ങൾ ഇതൊക്കെയാണ്. ഈ രാജ്യങ്ങളിൽ നമ്മൾ ആ പ- ആദ്യത്തെ പന്ത്രണ്ട് രാജ്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഫ്രാൻസ്, ആ, ഫ്രാൻസിന്റെ, ആ, ജർമ്മനി, ഇറ്റലി, ഈ ഓരോ രാജ്യങ്ങളുടെയും ജി ഡി പി നോക്കുക. അപ്പൊ എന്ത് കണക്കിലാണ് ഇവർ ഈ എല്ലാ രാജ്യങ്ങളിലോട്ടും ഫ്രീ ആയിട്ട് ആക്സസ് കൊടുക്കുന്നത്? അതായത് ആ രാജ്യത്ത് നിന്ന് ഒരാൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഇവരുടെ രാജ്യത്ത്, ഇപ്പൊ നമ്മൾ ഏത് രാജ്യത്തിലാണോ നമ്മൾ വിസ അപ്ലൈ ചെയ്യുന്നത് അവിടെ അവർ വന്ന് ആ, മര്യാദയ്ക്ക് വന്നിട്ട് പോകുമോ, വന്നിട്ട് തി- ആം, തി- ആ, അവിടെ ആ, അവിടെ അവിടെ തന്നെ താമസിക്കുമോ അതോ തിരിച്ചു പോകുമോ, ഇതൊക്കെയാണ് അവർ ആ പ്രോബബിലിറ്റി നോക്കുക എന്ന് പറയുന്നത്. അപ്പം നമ്മളിപ്പോൾ ഏതെങ്കിലും രാജ്യത്തിൽ, ഇപ്പം നമ്മൾ യു കെയിലോട്ടൊക്കെ വിസ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ വന്നിട്ട് തിരിച്ചു പോകുമെന്ന് ഉറപ്പാക്കിയെങ്കിൽ അതിനുള്ള രേഖകൾ അവർക്ക് അവർ ജനിച്ച നാട്ടിൽ അവർക്ക് ആവശ്യത്തിന് ആം, വരുമാന മാർഗവും ആസ്തിയൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ടാണ് അവർ വിസ കൊടുക്കുന്നത്. അതേസമയം നമ്മൾ ഈ ആദ്യത്തെ പന്ത്രണ്ട് രാജ്യങ്ങൾ നോക്കി കഴിഞ്ഞാൽ എല്ലാം ഉയർന്ന ജി ഡി പി ഉള്ള രാജ്യങ്ങളാണ്. അതായത് അവർക്ക് ആ നാട്ടിൽ തന്നെ ഉയർന്ന ജീവിത സാഹചര്യങ്ങളുള്ള ഉള്ള രാജ്യങ്ങളാണ്. ആ, അതിന്റെ ഒരു പ്രധാന ഏകകം എന്ന് പറയുന്നത് അവിടുത്തെ ജി ഡി പി ആണ്, പെർ ക്യാപിറ്റ അവരുടെ പ്രതിശീർഷ വരുമാനം എന്ന് പറയും. അപ്പൊ നമ്മൾ ഈ ആദ്യത്തെ പന്ത്രണ്ട് രാജ്യങ്ങൾ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഈ പന്ത്രണ്ട് രാജ്യങ്ങളുടെയും per capita G D P വളരെ കൂടുതലാണ്. ഫ്രാൻസിൻ്റെത് ഏകദേശം അമ്പത്തയ്യായിരം വരും, ജർമ്മനിക്ക് അറുപത്തിമൂന്നായിരം വരും, ഇറ്റലിക്ക് അമ്പത്തൊന്നായിരം വരും, ആ, ജപ്പാൻ നാൽപ്പത്തി അയ്യായിരം വരും. ഈ ജപ്പാന്റെ കേസ് വളരെ ഇമ്പോർട്ടൻ്റ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ജപ്പാൻ ഭാരതത്തിന്റെ ഒപ്പം തന്നെ ആ, സ്വാതന്ത്ര്യം നേടിയ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടില് ഒരു രണ്ട് ആ, രണ്ട് ആം, ആറ്റം ബോംബ് വീണതിന് ശേഷം ഭാരതത്തിന്റെ ഒപ്പം തന്നെ ആം, വികസിക്കാൻ ആരംഭിച്ച രാജ്യമാണ്. ആ രാജ്യത്തിന്റെ ജി ഡി പി ഏകദേശം നാൽപ്പത്തി അയ്യായിരം ഉണ്ട്. നമ്മൾക്ക് ശേഷം സ്വ- ഒപ്പം ആ, സ്വാതന്ത്ര്യം കിട്ടിയതാണ് സിംഗപ്പൂർ. സിംഗപ്പൂർ ഒരു ചെറിയ രാജ്യമാണെന്ന് ചെയ്യാം, പക്ഷെ ചെറിയ രാജ്യം ആണെങ്കിൽ കൂടിയും അവർക്കും അവരുടേതായ സ്ട്രഗിൾ ഉണ്ടായിരുന്നു. എന്നിട്ടും അവരുടെ ജി ഡി പി ഒരു ഹൺഡ്രഡ് ആൻഡ് ട്വന്റി സെവൻ തൗസൻഡിലെത്തി നിൽക്കുകയാണ്. ആ, ജപ്പാന്റെ ജി ഡി പി ആണെങ്കിൽ ഏകദേശം ഫോർട്ടി ഫൈവ് തൗസൻഡിലെത്തി നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു ജി ഡി പി ആ രാജ്യങ്ങൾക്ക് കൂടുതലുള്ളത് കൊണ്ടാണ് അവരുടെ ആ- ആ രാജ്യങ്ങൾക്ക് ജി ഡി പി കൂടുതലുള്ളതുകൊണ്ടും അവരുടെ ഉം, അവിടുത്തെ ജീവിത സാഹചര്യങ്ങൾ കൂടുതൽ ഉള്ളതുകൊണ്ടാണ് അവർക്ക് ഉം, ഉം, ഈ പറയുന്ന ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രാജ്യങ്ങൾ നൂറ്റമ്പതോളം രാജ്യങ്ങൾ അവർക്ക് ഫ്രീ ആയിട്ട് എൻട്രി കിട്ടുന്നത്. ഭാരതത്തിന്റെ ജി ഡി പി എന്തുകൊണ്ട് കുറഞ്ഞുപോയി? ഭാരതത്തിന്റെ ഈ per cap G D P per capita G D പിയും ഡയറക്ട്ലി പ്രൊപ്പോർഷണലാണ്. മൊത്തം ജി ഡി പിയെ നമ്മുടെ ജനസംഖ്യ കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് per capita G D P കിട്ടുന്നത്. അപ്പോൾ ഭാരതത്തിന്റെ ജി ഡി പി കുറഞ്ഞു പോകാൻ കാരണം എന്താണ്? നമ്മൾ അതിന്റെ ഈ ഒരു ഗ്രാഫ് എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഈ ഇന്ന് വരെ രണ്ടായിരത്തി പതിനാല് വരെയുള്ള ജി ഡി പി എന്ന് പറയുന്നത് ജി ഡി പി എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് ട്രില്യനാണ്. നമ്മൾ ഈ ഒരു ഗ്രാഫ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, രണ്ടായിരത്തി പതിനാലില് ഭാരതത്തിന്റെ ജി ഡി പി എന്ന് പറയുന്നത് രണ്ട് ട്രില്യനാണ്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തിനാല് ഇരുപത്തിനാല് എത്തും എത്തുമ്പോഴത്തേക്കും ഇത് നാല് ട്രില്യനായിട്ട് മാറും. അതായത് ആദ്യത്തെ അറുപത്തിയേഴ് വർഷം കൊണ്ട് നമുക്ക് ജി ഡി പി വളർന്നത് വെറും രണ്ട് ട്രില്യൺ മാത്രമാണ്. എന്നാൽ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് നമ്മുടെ ജി ഡി പി പ്ലസ് രണ്ട് ട്രില്യൺ, അടുത്ത രണ്ട് ട്രില്യൺ ആവാൻ വേണ്ടിയിട്ട് വെറും രണ്ട് വെറും പത്ത് വർഷമേ എടുത്തുള്ളൂ. അപ്പോൾ അവര് അറുപത്തിയേഴ് വർഷം കൊണ്ട് രണ്ട് ട്രില്യൺ ഉണ്ടാക്കി. ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം വെറും പത്ത് വർഷം കൊണ്ട് രണ്ട് ട്രില്യൺ ഉണ്ടാക്കി. അപ്പോൾ ഇവര് ഈ പറയുന്ന രണ്ടായിരത്തി പതിനാല് വരെ ഉള്ള അറുപത്തിയേഴ് വർഷം ശരിയായ രീതിയിൽ ഭരിക്കാത്തത് കൊണ്ടാണ് നമ്മുടെ ജി ഡി പി നമ്മുടെ ജീവിത സാഹചര്യങ്ങളും മെച്ചപ്പെടാത്തത്. അതുകൊണ്ടാണ് നമുക്ക് ഈ നമുക്ക് ഈ പറയുന്ന ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രാജ്യങ്ങളിലേക്ക് നൂറ്റി തൊണ്ണൂറ് രാജ്യങ്ങളിലേക്കുള്ള നമുക്ക് നമ്മുടെ പാസ്പോർട്ടിന് ആക്സസ് കിട്ടാത്തത്. അപ്പൊ ഇവര് ഒരു വിരല് നമ്മുടെ നേരെ ചൂണ്ടുമ്പോഴത്തേക്കും ബാക്കിയുള്ള നാല് വിരലും ഇവരുടെ നേരെ തന്നെയാണ് ചൂണ്ടുന്നത്. അറുപത്തേഴ് വർഷം ഇവര് നേരായ രീതിയിൽ ഭരിക്കാത്തതുകൊണ്ടും ഭാരതം ഒരു വികസിത രാജ്യമാവാത്തതും കൊണ്ടാണ് ഈ പാസ്പോർട്ട് ഇൻഡെക്സിന്റെ കാര്യത്തിൽ ഭാരതം താഴെ നിൽക്കുന്നത്. G D P G D പിയുടെ G D P directly proportion to നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ. അതേസമയം കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് അറുപത്തേഴ് വർഷം കൊണ്ട് ഇവർക്ക് പത്ത് രണ്ട് ട്രില്യനെ ഉണ്ടാക്കി ഉണ്ടാക്കാൻ കഴിഞ്ഞുള്ളൂ. രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തിനാല് വരെയുള്ള പത്ത് വർഷം കൊണ്ട് സെയിം രണ്ട് ട്രില്യൺ ബി ജെ പി സർക്കാർ ഉണ്ടാക്കാൻ കഴിഞ്ഞു. അപ്പം ബി ജെ പി സർക്കാർ ശരിയായ പാതയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് വേണ്ടത്ര സാമ്പത്തിക വളർച്ച ബി ജെ പിയുടെ സർക്കാരിന്റെ കാര്യത്തിൽ ഉണ്ടാവുന്നുണ്ട്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ നമ്മളൊരു വികസിത രാജ്യം ആകണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ഈ ഇപ്പം ഭാരതത്തിന്റെ ജി ഡി പി വെറും എണ്ണായിരം, അത് പർച്ചേസിംഗ് പവർ പാരിറ്റി പ്രകാരമാണ്. നോമിനലായിരുന്നെങ്കിൽ രണ്ടായിരം വരത്തുള്ളൂ. ബട്ട് ഇപ്പൊ ഈ ചാർട്ട് കാണിച്ചിരിക്കുന്നതെല്ലാം ഒരേ യൂണിറ്റിലാണ്. അപ്പോ ഭാരതം ഒരു രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാകുമ്പോൾ ഈ മറ്റ് വികസിത രാജ്യങ്ങളുടെ ഒപ്പം കിടപിടിക്കുന്ന രീതിയിലുള്ള ജി ഡി പി നമുക്കുണ്ടാവും, നമുക്ക് ജീവിത സാഹചര്യങ്ങളുണ്ടാവും. അതുകൊണ്ട് നമ്മുടെ ആൾക്കാർ അവർക്ക് നല്ല ജീവിത സാഹചര്യം അന്വേഷിച്ച് ഇപ്പം ഇപ്പം നമ്മുടെ കുട്ടികളെല്ലാവരും നല്ല ജീവിത സാഹചര്യങ്ങൾ അന്വേഷിച്ചിട്ട് വിദേശത്ത് പോവുകയാണ്. അതിന് പകരം അങ്ങനെ വേണ്ടാത്തൊരു സാഹചര്യം മറ്റ് വിദേ ലോകത്തിലെ വികസിത രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഭാരതത്തിന് വികസിത രാജ്യമാക്കാൻ വേണ്ടിയാണ് ബി ജെ പി ബി ജെ പി സർക്കാർ ശ്രമിക്കുന്നത്. ആ രീതിയിൽ നമ്മളൊരു വികസിത രാജ്യമായി കഴിഞ്ഞ് ലോക നിലവാരത്തിലുള്ള അവസരങ്ങളും സൗകര്യങ്ങളും ഇവിടെ ഉണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ ഈ സിംഗപ്പൂരിലുള്ളവർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളിലുള്ള ഉള്ളവർ ചെയ്യുന്ന പോലെ അവരൊരിക്കലും വേറൊരു രാജ്യത്തിൽ പോയി സെറ്റിൽ ആവാൻ വേണ്ടി ശ്രമിക്കത്തില്ല. അങ്ങനെ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാകുമ്പോഴത്തേക്കും നമ്മുടെ പാസ്പോർട്ടിൽ ലോകത്തിൽ എല്ലായിടത്തും ഫ്രീ ആയിട്ടുള്ള എൻട്രി കിട്ടും. ഇപ്പൊ ഈ അടുത്ത കാലത്ത് തന്നെ മൂന്ന് രാജ്യങ്ങളോട് നമുക്ക് വീണ്ടും ഫ്രീ ആയിട്ടുള്ള എൻട്രി, വിസ ഇല്ലാതുള്ള എൻട്രി അലോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് നമ്മുടെ നമ്മുടെ സർക്കാരിന്റെ കഴിവ്, നമ്മുടെ ബി ജെ പി സർക്കാരിന്റെ കഴിവുകൊണ്ടാണ്. അപ്പൊ ഈ രീതിയിൽ നമ്മൾ തുറന്നു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടായിരത്തി നാൽപ്പത്തേഴ് നമ്മൾ വികസിത രാജ്യമായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഏത് രാജ്യത്ത് വേണോ നമുക്ക് വിസയില്ലാതെ ആക്സസ് കിട്ടുന്ന ഒരു അവസ്ഥയെത്തും. ബി ജെ പി സർക്കാർ ശരിയായ ദിശയിൽ തന്നെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അറുപത്തേഴ് വർഷം ഭരിച്ചു മുടിച്ചവർ അവരുടെ പിടിപ്പുകൾ കൊണ്ടാണ് നമ്മുടെ പാസ്പോർട്ടിന്റെ റാങ്കിങ് എൺപത്തഞ്ചാമത് നിൽക്കുന്നത്. അപ്പോൾ ഇവർ ഒരു വിരൽ നമ്മുടെ നേരെ ചൂണ്ടും ബാക്കിയുള്ള അഞ്ച് നാല് വിരലും ഇവരുടെ നേരെ തന്നെയാണ് എന്ന് ഇവർ ഓർക്കുന്നത് നല്ലതാണ്. നമസ്കാരം.
एक बार एक बहुत बड़े नेता मुझे मिले, मेरे प्रधानमंत्री पद के दूसरे कार्यकाल थे। बोले, मोदी जी प्रधानमंत्री बनना बहुत बड़ी बात है, आप बन गए, आपने इतने दशकों तक संगठन का भी काम कर लिया, मुख्यमंत्री के रूप में भी इतना लंबा समय रह चुके हैं, प्रधानमंत्री में भी दोबारा आ गए, अब इतना काम पा लिया है। ये उन्होंने मुझे कहा था। उनकी वो भावना राजनीति के पुराने अनुभवों से थी। लेकिन साथियों, हम राजनीति के लिए नहीं, राष्ट्र नीति के लिए निकले हैं। हम तो छत्रपति शिवाजी महाराज को मानने वाले लोग हैं। जब छत्रपति शिवाजी महाराज का राज्याभिषेक हुआ तो उन्होंने ये नहीं किया कि अब तो छत्रपति बन गए, सत्ता मिल गई तो चलो उसका आनंद लो। उन्होंने अपना मिशन जारी रखा। ऐसे ही उनसे प्रेरणा लेकर के मैं अपने सुख वैभव के लिए जीने वाला व्यक्ति नहीं हूं।